ചേട്ടാ എന്തോട്ടാ പരിപാടി?
ഇതിപ്പോ സർബത്തിനുള്ള പ്രിപ്പറേഷനിലാണ്.
സർബത്തോ?
ആ പത്ത് പഴങ്ങൾ ചേർത്തിട്ടുള്ള സർബത്ത്, നമ്മുടെ നാടൻ സർബത്തില്ലേ, പഴ സർബത്തില്ലേ, ഇതിൽ പഴങ്ങൾ മാത്രമുള്ള സർബത്ത്.
ആ
നമ്മുടെ സാധാ സർബത്തിൽ പൈനാപ്പിൾ ഉണ്ടാവും, മേമ്പഴം ഉണ്ടാവും, പിന്നെ മിച്ചം വരുന്ന എന്തൊക്കെ ഫ്രൂട്ട് ഉണ്ടോ എല്ലാം വാരിയിടും.
ആ ആ ആ
നമ്മളിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ പത്ത് ഇനം പഴങ്ങൾ മാത്രം വെച്ചിട്ട് ഒരു സർബത്താണ്.
ആ ആ ആ
നേരത്തെ പന്ത്രണ്ടെണ്ണം പായസം കണ്ടില്ലേ, അതുപോലെ ആ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്ത് പഴങ്ങൾ, പത്ത് ഇനം പഴങ്ങൾ.
ആ
ഈ പത്തിനം പഴങ്ങളും ആക്ച്വലി നമ്മുടെ ശരീരത്തിലെ പത്ത് ഭാഗങ്ങൾക്ക് ഭയങ്കര നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്.
ആ
പഴയ ആയുർവേദത്തിൽ അതിനെക്കുറിച്ചുള്ള റെഫറൻസ് ഉണ്ട്.
ആ പേരെന്തായിരുന്നു?
അങ്ങനെ എൻ്റെ പേര് അവനീഷ് എന്നാണ്, സ്ഥലം പാറശാലയാണ്.
പേരെന്തായിരുന്നു? പാറശാലയാണ്.
അതെ,
ചേട്ടൻ പരിപാടി കൃഷിയാണ്.
ജോലി കൃഷിയാണ്, നൂറ് ശതമാനം കൃഷിയാണ്.
വിദ്യാഭ്യാസമൊക്കെ?
വിദ്യാഭ്യാസം ഞാൻ എഞ്ചിനീയറിംഗിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഒരാളാണ്.
എഞ്ചിനീയറിംഗ് പഠിച്ച ആളാണോ?
അതെ അതെ.
ഏ എന്നിട്ടും കൃഷിയിലേക്കാണ് തിരിഞ്ഞത്. ജോലിയൊക്കെ ചെയ്തിരുന്നോ?
ആ ഞാൻ കോർപ്പറേറ്റ് കോർപ്പറേറ്റ് ഫീൽഡിൽ ഉണ്ടായിരുന്നു കുറച്ചു കാലം.
ഉം.
അത് ഡ്രോപ്പ് ചെയ്തിട്ടാണ് കൃഷിയിലേക്ക് ഇറങ്ങിയത്.
ഉം. അല്ല, കൃഷിയിലേക്ക് വരാനുള്ള പ്രചോദനം?
നൂറ് ശതമാനം സജീവ കർഷകനാണ്.
ആ
ഒരാളുടെ പ്രചോദനം അച്ഛൻ തന്നെയാണ്.
ആ ആ വാഴച്ചേട്ടൻ.
അച്ഛൻ ലോകം അറിയപ്പെടുന്ന ഒരു കർഷകനാണ്. അദ്ദേഹം വാഴച്ചേട്ടൻ എന്നാണ് അറിയപ്പെടുന്നത്.
ആ
അതെ, ബനാന മാൻ ഓഫ് ഇന്ത്യ എന്ന സൈറ്റേഷൻ കൊടുത്തിട്ട് ഇന്ത്യ ടുഡേ ആദരിച്ചൊരു മനുഷ്യനാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തിന്റെ മകനാണ് ഞാൻ.
ആ
അപ്പോൾ അദ്ദേഹം ഒരു പുരുഷായുസ് കൊണ്ട് കെട്ടിപ്പടുത്ത ഈ വാഴയുടെ ഒരു സാമ്രാജ്യമുണ്ട്.
ആ
അത് നിലനിർത്തേണ്ട ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നാണ് ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയത്.
ഇത്ര നല്ലൊരു പൊസിഷനായിട്ടുള്ള വിദ്യാഭ്യാസവും ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട് കൃഷിയിലേക്ക് ഇറങ്ങിയത്?
തീർച്ചയായിട്ടും. അല്ല, ആഫ്റ്റർ ഓൾ കൃഷി എന്നത് മോശം പ്രൊഫഷനായിട്ട് ഞാൻ കാണുന്നില്ല.
ഇല്ലില്ല, തീർച്ചയായിട്ടും ഇപ്പൊ നിങ്ങളെ പോലുള്ള ചെറുപ്പക്കാരിറങ്ങിയോണ്ട് കൃഷി എന്ന് പറയുന്നത് മോശം പ്രൊഫഷനായിട്ട് കാണുന്നേ ഇല്ല.
മാത്രമല്ല തീർച്ചയായിട്ടും മാത്രമല്ല നമുക്കിപ്പം ഫസ്റ്റ് ഓഫ് ഓൾ എങ്ങനെ ജീവിക്കുക എന്നുള്ളതാണല്ലോ. മാന്യമായിട്ട് തൊഴിൽ ചെയ്ത് ജീവിക്കുക എന്നതിലുപരി വേറൊന്നും ഞാനിതിൽ കാണുന്നില്ല, അത്രേ ഉള്ളൂ.
ആ പിന്നെ ഇത് എത്ര കൂട്ടം പഴങ്ങൾ കൂട്ടിയായി?
മാത്രമല്ല ഇതിപ്പോ പത്ത് ഇനം പഴങ്ങളാണ് ചേട്ടാ.
ആ ഏതൊക്കെയാ?
പത്തും പത്തും പത്ത് വെറൈറ്റിയാണ്.
ആ
അതായത് ഒന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സുലഭമായി കണ്ടുവരുന്ന രസകദളി അഥവാ ഞാലിപ്പൂവൻ, ഈ ഞാലിപ്പൂവൻ വാഴ.
ആ
രണ്ട് കപ്പവാഴ, മൂന്ന് പൂങ്കള്ളി അഥവാ കണ്ണപ്പഴം, നാല് ചിങ്ങമ്പഴം, അഞ്ച് കദളി, ആറ് മട്ടി, ആറ് മട്ടി, ഏഴ് നമ്മുടെ പാളയംകോടൻ, എട്ട് റോബസ്റ്റ, ഒമ്പത് അടുക്കൻ, പത്താമത്തേത് നമ്മുടെ കർപ്പൂരവള്ളി എന്ന് പറയുന്ന മലയെണ്ണ.
കപ്പവാഴ. ആ ആ ആ ആ ആ ആ
ഈ പത്തെണ്ണം പഴങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ സർബത്ത് പ്രിപ്പയർ ചെയ്യുന്നത്. ഈ ഈ പത്തെണ്ണം പഴങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ
വേറെ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചസാര പാവ് വെച്ചത് മാത്രമേ ഉള്ളൂ.
ആ അപ്പം ശരീരത്തിന് നല്ലതാണ്.
തീർച്ചയായിട്ടും നമ്മുടെ ഇതിൽ ഞാനീ പറയുന്ന ഓരോ പഴങ്ങളും ഓരോ ഓരോ എലമെന്റും നല്ലതാണ്. ഇപ്പം രസകദളി എന്ന് പറഞ്ഞ പഴം, ചെറുപഴങ്ങളെല്ലാം നമ്മുടെ നാഡീ വ്യവസ്ഥയ്ക്ക് ഭയങ്കര നല്ലതാണെന്നാണ് പറയപ്പെടുന്നത് ആയുർവേദത്തിൽ.
ആ
മാത്രമല്ല കപ്പവാഴ, ചോത്ത കപ്പവാഴ, അത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് നല്ലതാണെന്ന് പറയും. അതുപോലെ പാളയംകോടൻ കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധത്തിന് നല്ലതാണ്. പൂങ്കള്ളി എന്ന് പറയുന്നത് ഡൈജസ്റ്റീവ് എൻസൈംസിന്, നമ്മുടെ ദഹനവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രക്രിയയ്ക്ക് നല്ലതാന്ന് പറയും. അങ്ങനെ ഓരോന്നിനും ഓരോ പ്രത്യേകതയാണ്. ഇപ്പൊ മല അങ്ങനെ ഓരോ വാഴയ്ക്കും അതിൻ്റെതായ പ്രത്യേകതയാണ്. ബേസിക്കലി എല്ലാത്തിലും സോഡിയം പൊട്ടാഷ്യം റിച്ച് ആണ്, ഫൈബർ റിച്ച് ആണെങ്കിലും ഓരോന്നിനും ഓരോ സ്പെസിഫൈ സ്പെസിഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഈ സർബത്ത് ഞാൻ കുടിച്ചിട്ടേ പോകത്തുള്ളൂ.
തീർച്ചയായിട്ടും കുടിച്ചിട്ടേ പോവോ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഏ ആ
കാരണം ഞങ്ങൾ ഈ ഒരു തിരക്കിലായതുകൊണ്ടാണ് കുറച്ച് സമയം, ഒരു അരമണിക്കൂർ അരമണിക്കൂർ അരമണിക്കൂറിൽ റെഡിയാവും.
അത്യാവശ്യം നല്ല തിരക്കാണല്ലേ? ആ ഓക്കെ, നടക്കട്ടെ, പ്രിപ്പറേഷൻ നടക്കട്ടെ.
ഓ തീർച്ചയായിട്ടും, thank you. Fine.
അപ്പൊ ബ്രോ, നമ്മുടെ സാധനം റെഡിയായോ?
നമ്മുടെ സാധനം പോലെ റെഡി ആയിട്ടുണ്ട്.
ഏ എന്നാ എന്നാ ഗ്ലാസ് എന്നാ ഗ്ലാസ് എന്നാ പത്ത് പഴങ്ങൾ കൂട്ടിയുള്ള സർബത്ത് നമ്മൾ അടിക്കാൻ പോകണം കേട്ടോ.
പത്ത് പഴങ്ങളുടെ സർബത്ത് റെഡി ആയിട്ടുണ്ട്. ചേട്ടാ ഗ്ലാസ് എടുത്തോ, ഗ്ലാസ് എടുത്തോ. സെറ്റ് സാധനമായിരിക്കും. ഇതിൽ നാച്ചുറൽ അല്ലാത്തൊരു സാധനം പോലും ഇല്ല. നടന്നുണ്ട് അടക്കം നാച്ചുറലാ കംപ്ലീറ്റ്.
ഇതെടുത്താണ് പായസം കുടിക്കണ്ടേ?
ആ കുടിച്ചോ, കൂട്ടി.
നീ കുടിച്ചാ?
Yes, okay, deal.
Super സാധനം. നിങ്ങൾ വേറെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ, ഉള്ളി പഴങ്ങൾ മാത്രം. കണ്ടോ, അതേ കണ്ടോ, പഴങ്ങൾ കൂട്ടി സർബത്തുണ്ടാക്കിയ ആദ്യത്തെ ആദ്യത്തെ എഞ്ചിനീയറാണ് ആദ്യത്തെ എഞ്ചിനീയറാണ് പഴങ്ങൾ കൂട്ടി സർബത്തുണ്ടാക്കിയ ആദ്യത്തെ എഞ്ചിനീയറാണ്. കൂടാതെ തന്നെ പായസം പോകുന്നുണ്ടല്ലേ?
ആ പായസമുണ്ട്.
പഴങ്ങൾ കൂട്ടിയുള്ള പായസം.
അതും പന്ത്രണ്ട് വെറൈറ്റിയുടെ പായസമാണ്.
ഏ ആ പായസം പായസം പന്ത്രണ്ട് കൂട്ടം പായസം.
പായസം പായസം.
പന്ത്രണ്ട് വെറൈറ്റിയുടെ പായസമാണ്.